ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. നമുക്കെല്ലാം സുഖമാണ്. ഇപ്പോൾ വരാൻ മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റേ മത്തങ്ങ മോറയുണ്ടല്ലേ, ഉണ്ടക്കണ്ണി കാലം രാവിലെ ഹലോ ഇങ്ങനെ ആടി ഉലഞ്ഞിട്ട് വരുന്നതാ. അവൾക്കുള്ള മറുപടിയാണ് കേട്ടാ. അവൾ പടക്ക് മേടിച്ച് വെച്ചെന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ എന്ത് ചെയ്യൂന്ന് ഞാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അതിനകത്ത് വെച്ചിട്ട് പൊട്ടിക്കാൻ പറയാം. ആ പിന്നെ നിന്റെ നിന്റെ കൺഗ്രാജുലേഷൻ കേട്ടില്ലേ നമുക്കങ്ങ് പൊട്ടിപ്പോവും. അയ്യോടി അയ്യോടി, ആ സഹിക്കാൻ വയ്യ. ഓക്കെ, വരണമെന്ന് ആഗ്രഹിച്ചല്ല എന്ന്. അയ്യോടി, അവൾക്ക് എന്ത് കണ്ടന്റാ ഉള്ള? ഡെയിലി രാവിലെ അങ്ങോട്ട് എണീക്കുക, ഇതെടുത്ത് വെക്കുക, നമുക്ക് നമ്മളെക്കുറിച്ച് പറയുക. അയ്യോ സഹിക്കാൻ വയ്യ. അവളെ സ്വപ്നം, അവളെ സ്വപ്നം. ആ എടീ കണ്ണാടി പോയി നോക്കടി, ആര് കള്ളത്തീന്ന് നീ കണ്ണാടി പോയി നോക്കടി. മത്തങ്ങ മോറി കരടിക്കുട്ടി, നീ അവിടെ നീ കണ്ണാടി പോയി നോക്കണം ആരെന്ന്. ആ ഇവളങ്ങ് നിർത്തും, ഈ കണ്ടന്റ് അങ്ങ് നിർത്തണം. അവളങ്ങ് നിർത്തും. നിർത്തിയിട്ട് ഇവളങ്ങോട്ട് മറ്റേ മീൻ വിൽക്കാൻ പോവും. എവിടെ മീൻ വിൽക്കാൻ പോണവർക്ക് വീണ്ടും അന്തസ്സുണ്ട്. അയ്യോ, അതാര് പറഞ്ഞെന്നറിയാവോ? പെരുമ്പാവൂരുകാരായി. ഏത് മറ്റോ ഇല്ലേ ഇവളെ കാമുകൈ, ഇവളെ മാപ്പിള തളർന്നു കിടന്നപ്പ ആ ആ കാമുകൻ പറഞ്ഞതായിരിക്കും. ഭയങ്കര പ്രിയപ്പെട്ടവർക്ക് ഒരുപാട് പോയി. ആരൊക്കെയാണ് ഈ പ്രിയപ്പെട്ടവർ? എടി നീ നേരിട്ട് കണ്ടിട്ടുണ്ടോടി നമ്മളാ? അയ്യോ വേദന, പ്രസവവേദനയല്ലേ അത്. പിന്നെ നമുക്ക് മയിലേ പോയി. സോറി കേട്ടോ. അവൾ പറഞ്ഞേ അതിൽ കൂടുതൽ വേദന നമ്മൾ അറിഞ്ഞു, നമുക്കൊന്നും പോയില്ല. നിർത്താൻ പറ്റൂലടി. അത് ചില ആൾക്കാർക്കൊരു പ്രാന്താണടി. ഇതിങ്ങനെ നിർത്തണമെന്ന് വിചാരിച്ചാൽ നടക്കൂല. കാര്യം അവരെ മൈൻഡിൽ പ്രാന്ത് കയറിപ്പോയി. ആ അതെന്താണ് നീ വ്യക്തമാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കേൾക്കട്ടെ. അയ്യോടി, അത് ഓർമ്മയുണ്ട് നിനക്ക്, അത് ഓർമ്മയുണ്ട് നിനക്ക്. ഏതാ എന്നിട്ടാണ് ഈ തെറി വിളിക്കുന്നേക്ക അല്ലേ? എടി നിൻ്റെ അവൻ്റെയും നിൻ്റെ അവൻ്റെയും വീഡിയോ കോൺഫറൻസ് കോള് ഞാൻ നിനക്ക് ലൈവിലിട്ട് കാണിച്ചു. ആ അത്രയ്ക്കുള്ള പിരിഞ്ഞു പോകാൻ പറ്റാത്ത അത്രയും ബന്ധം ഉണ്ടാവും മറ്റേ പെരുമ്പാവൂർ തന്നെ. അവൻ മാത്രമല്ല കേട്ടാ, അവൻ വിചാരിക്കുന്ന അവൻ മാത്രം ഒന്നാണ്. ആ ഇവളല്ലേ വന്ന് എല്ലാത്തിനും കുട പിടിച്ചോണ്ടിരുന്ന. ആ ഈ ഈ കരടിച്ച് മോറിയാണ് വന്നിട്ട് ഇതിനെല്ലാം കുട പിടിച്ചു കൊടുത്തത്. നീ പോകൂലടി, നീ കണ്ടന്റ് ഉണ്ടല്ല, നിന്നെ ഈ നിന്നെ നിന്റെ ചാനൽ പൂട്ടിക്കും. നീ പുതിയ തുടങ്ങും, അതിനെയും പൂട്ടിക്കും. ആ ഏ ഓ പറഞ്ഞാണ് ചാനലടി. എടി ചാനലേ നീ എന്ത് പറഞ്ഞാ പൂട്ടിച്ച് കരയിപ്പിച്ച് മുട്ടിപ്പിച്ച്. നീയേ എൻ്റെ എൻ്റെ നാക്ക് നല്ലതല്ല കേട്ടാ, സോറി കേട്ടാ. നമ്മള് പിന്നെ അതിനുവേണ്ടി ഒന്നും ചെയ്തില്ല. അത് ഞാനാടി പറഞ്ഞ നിന്റെ ചാനലിനെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് പറഞ്ഞ വേണ്ടാന്ന്. അല്ലെങ്കിൽ നിന്റെ ചാനൽ ആ സ്പോട്ടിൽ പോവും. നീ അങ്ങോട്ട് ഇട്ടല്ലേ ആ അങ്ങനെയാണെങ്കിൽ ബീൻ ഫാമിലി ഇതാണ്ട് ചാനൽ പൂട്ടും പോണ് വേറെ ചാനൽ തുടങ്ങാൻ പോണെന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ടോ നിനക്ക്? പിന്നെ നിന്റെ പ്ലാറ്റ്ഫോമല്ലേ, നിന്റെ പ്ലാറ്റ്ഫോം എല്ലാവർക്കും അറിയുന്നതാണ്. എത്ര പേർക്ക് അറിയാമെന്ന് പടച്ചോനെ അറിയോ? പക്ഷേ ഞാൻ തിരക്കി വരൂല കേട്ടാ. പടച്ചവനാ പടച്ചവനാ അള്ളാഹ്ക്ക് എത്ര എത്ര പേരുണ്ടടി അറിയാ നിനക്ക്? നീ പടച്ചവനെ പറഞ്ഞല്ലേ, പടച്ചവനെന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് എത്ര പേരുണ്ട്? നിന്റെ അടുത്ത് ഞാൻ ഒരു ചോദ്യം ചോദിച്ചാൽ നീ എന്ത് മറുപടി പറയാത്ത? നീ നിനക്ക് നിസ്കാരം എത്ര വക്കത്തുണ്ട്? തഹജൂദ് എത്ര മണിക്കാണ് അറിയാ നിനക്ക്? എത്ര സുന്നത്തുണ്ട്? സുബൈക്ക് മുമ്പും ബാക്കിൽ എത്ര സുന്നത്തുണ്ട്? ളുഹറിന് എത്ര സുന്നത്തുണ്ട്? സുന്നത്ത് നമസ്കാരം എത്ര റക്കാത്താണ് അറിയോ? അയ്യോ എടി എടി നമ്മളെ എനിക്ക് നല്ല കൂട്ടുകാരുണ്ട് ഹാക്കർമാർ. നിനക്ക് നിനക്ക് എന്നെക്കുറിച്ച് അറിഞ്ഞൂടാത്തോണ്ടാണ്. നിന്റെ മറ്റേ ആ പാവാട വള്ളിയല്ല ഞാൻ. അയ്യോ ഭയങ്കര ഓഫറാണ് കൊടുത്ത. ആ ഓഫർ കൊടുത്ത അത് റെക്കോർഡെന്ന് ഇട്ടടി. ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്ത റെക്കോർഡെന്ന് മര്യാദയ്ക്കെന്നേ പറഞ്ഞുള്ളൂ, മര്യാദയ്ക്ക് ഇതാക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ അവൻ്റെ പാവാട വള്ളി മറ്റേ വള്ളി കെട്ടാൻ നോക്കിയതാണ്, പൊട്ടിപ്പോയി. അയ്യോ മനുഷ്യൻ, ഓ സഹിക്കാൻ വയ്യ, ഭയങ്കര മനുഷ്യൻ. എടി നിന്റെ ഭർത്താവിനെ മക്കളെ നോക്കി ജീവിടി, വല്ലോൻ്റെയും വല്ലോളെയും ഭർത്താവിനെ നോക്കാതാ. അയ്യോ ഓ അയ്യോ അങ്ങ് അങ്ങ് സഹിച്ചൂടെന്ന്. എടി കടിയ മുഖവും പാണ്ടേ, എടി പാണ്ടേ, ഇത് നിനക്ക് വേണ്ടി തുടങ്ങും. നിനക്കിത് പൂട്ടാൻ പറ്റും, നീ പൂട്ടിയാ അടുത്ത വേറെ തുടങ്ങും. അയ്യോ ഇഷ്ടമായിട്ടും സ്പഷ്ടമായിട്ടും നീ നമ്മളെ ആറ്റിങ്ങൽക്കാരിയായതുകൊണ്ട് നിന്റെ ഉച്ചാരണം കൊള്ളാം. ഏ അതല്ലെങ്കിൽ നിന്റെ ഉച്ചാരണത്തിന്റെ രീതി മാറിയനെ. പിന്നെ നിന്നെ വെല്ലുവിളിക്കാൻ നീ ആരടി? എടി നീ ആരടി? എൻ്റെ കാലിലിടുന്ന ചെരുപ്പിൻ്റെ ഒരു വള്ളിയിലെ വില പോലും നിനക്കില്ല, അറിയാ നിനക്ക്? എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യണ്ട. ഞാനൊരു കാര്യം പറഞ്ഞിട്ടാ ഞാനൊരു കാര്യം പറഞ്ഞിട്ടാ ചെയ്യാനുള്ളൊരു കാര്യം പറഞ്ഞിട്ടാ എൻ്റെ എൻ്റെ ആൾക്കാരെ അവർക്ക് ഒരു മോശമാവും എന്നുള്ള ചിന്തയിലാണ് ഞാൻ മാക്സിമം കടിച്ചു പിടിക്കുകയാണ്. കാര്യം ഞാൻ ഇങ്ങനെ സ്വഭാവക്കാരനല്ല, ഞാൻ വെട്ടൊന്ന് തുണ്ടൻ രണ്ടാണ്, പറഞ്ഞു പോയാൽ കൂടിപ്പോവും.
എന്ത് സത്യം? നീ ആരടി? നീ എവിടെ ഉള്ളവൾ? നീ എവിടെ എവിടെ കിടന്നോളൂ? നീ എവിടെ വന്ന് നീ തട്ടമൊക്കെ ഇട്ട്, ഈ തട്ടം ഇട്ട് ശരി, നീ നിന്റെ വിശ്വാസം നീ രക്ഷിക്കട്ടെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ, നീ എന്ന് മേത്തച്ചി ആയിടി? നിന്റെ മക്കളെ ഇളയവൻ്റെ മുഖം എടുത്ത് മറ്റവൻ്റെ മുഖം കൂടെ ഇട്ട് ഞാൻ കാണിച്ചു തരണോ? ജനങ്ങൾ പറയട്ടെ ആരെ കൊച്ചാണെന്ന്. നിന്റെ മാപ്പിളയ്ക്ക് വയ്യാതെ കിടന്ന സമയത്ത് എടി, ഈ ഈ മുടക്കേണ്ടി വന്നാലും ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യവും ഒരു ഒരു രൂപ മുടക്കണ്ട നമുക്ക്. എനിക്ക് നീ അതാദ്യം മനസ്സിലാക്കിയോ? എനിക്ക് ഈ കാണുന്നവർക്ക് എല്ലാവർക്കും ഒരു കാര്യം പറഞ്ഞുതരാം. ഇങ്ങനെ എന്തെങ്കിലും ആൾക്കാർ നിങ്ങളെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ വൈഫിനെ കോൺടാക്ട് ചെയ്യുക. എനിക്ക് എനിക്ക് അതിനുള്ള കൂട്ടുകാരുണ്ട്, ഞാനത് ചെയ്തിരിക്കും. പിന്നെ ഇവളെ ഉമ്മാരെ മാപ്പിള കൊണ്ടുവന്ന് കൊടുത്തതല്ലേ ഈ സ്വർണമായും പണമായും. ഇവള് ഏവള് ഇവള് ഇവക്കേ എനിക്കൊരു ചെറിയ സുഖമല്ലേ. ഞാനിപ്പോൾ ഈ റിയാക്ഷനായിട്ട് വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് ഭ്രാന്താണ്. ഈ ഭ്രാന്ത് പിടിച്ചവരെ നമുക്ക് ചങ്ങലക്കിടാം. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ഉരുക്കി കളയണം അല്ലേ? അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞല്ലോ, നമുക്ക് ആ ചാനൽ ചെയ്യുന്നതിലൊരു പരിപാടി. ഞാൻ ഇവളെ വോയിസ് കേൾപ്പിക്കുന്നത് വേറെ കേസ് കൊണ്ടല്ല. ഇവളെന്ന് പറഞ്ഞാൽ ഇവള് നേരം വെളുക്കുക, നേരം വെളുത്ത് എണീച്ചാൽ ഇവക്ക് എന്ത് വേണം? അവൾക്ക് ആകെ ഒരു ചിന്തയേ ഉള്ളൂ, അയ്യോ നജില നജില ഇപ്പം എന്ത് ചെയ്യുന്നെന്തോ, നജില അങ്ങനെ ആയോ, ഓ നജില ഇപ്പോൾ കെട്ടിയല്ലോ, അയ്യോ ഇനിയിപ്പോൾ നജില കെട്ടി കഴിഞ്ഞാൽ അവളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടാന്തോ. കാര്യം ഒരു പാവാട വള്ളിയുണ്ടേ, വല്ലവരെയും വിളിച്ച് വരുത്തണമെങ്കിൽ ഇവന്മാർ പേടിച്ചിട്ട് പോകൂല. ഏത് ഈ പെരുമ്പാവൂരുകാർ അവിടെ ചെല്ലണമെങ്കിൽ അവന് ആ ഒരു ദിവസത്തെ ഉറക്കമൊഴിഞ്ഞ്, പൈസ കേസല്ല, ഒരു ദിവസം ഉറക്കമൊഴിഞ്ഞ് വേണം അവൻ അവിടെ ചെല്ലാൻ. ചെന്ന് അവൻ റൂം എടുക്കണം, റൂമിന് വാടക വേറെ, പിന്നെ ഇവള് തപ്പിക്കൊണ്ട് പോണ വേറെ. പിന്നെ നിന്റെ മര്യാദയൊന്നും വേണ്ടടി, നിന്റെ മര്യാദയും നിന്റെ സർട്ടിഫിക്കറ്റും വേണ്ട. എടീ നമ്മളെ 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 നമുക്കൊരു ആവശ്യം വന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയാലും വന്നാലും നമ്മളിതെല്ലാം വീഡിയോ എടുക്കും. സോഷ്യൽ മീഡിയ തുടങ്ങിയ വെറുതെ അല്ല, നിന്റെ ഈ പണച്ചിൽ കേൾക്കാനല്ല തുടങ്ങിയത്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി അത് നമ്മൾ വ്യക്തമായിട്ട് ആൾക്കാരെ അറിയിക്കും. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടടി, ഒന്ന് രണ്ടൊന്നുമല്ല ഒരുപാട് പേരുണ്ട്.
അതിന് നിനക്കെന്ത് പോയി? കൊച്ചിന് സുഖമില്ല, നിനക്കെന്ത് പോയി? ഈ കാണുന്ന പ്രേക്ഷകർ പറയട്ടെ, ഒരു പത്ത് രൂപ നമ്മൾ ചോദിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറയാം, ഒന്നുമില്ല. നമ്മൾ നമ്മളെ അവസ്ഥ ഇതിനൊക്കെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അത് പറഞ്ഞു, അതിനെന്താ ഇപ്പം നിനക്കെന്തേ പ്രശ്നം? എടി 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 വേട്ടാളി എത്തി, നീയേ നീ അവിടെ കിടന്ന് മണലിട്ടോരയ്ക്ക് നടക്കല്ല കേട്ടാ. നിന്നെ എന്താണ്ട് ഇറങ്ങാൻ പോണതേ ഉള്ളൂ പറഞ്ഞില്ലേ? നിന്റെ കിഴിവിലം ഏ നിന്റെ നിന്റെ പഞ്ചായത്തിൽ നിന്റെ പോസ്റ്റ് ഓഫീസിൽ പോയി നിന്റെ അഡ്രസ്സ് ശരിയാണോ അല്ലേ, അല്ലെങ്കിൽ നിനക്കെതിരെ നല്ല കേസ് കൊടുക്കും. നല്ല കേസ് കൊടുക്കും എന്ന് പറഞ്ഞാൽ നീ നിന്റെ പബ് നിന്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തണം. പിന്നെ ഇവളല്ലേ വന്ന് അങ്ങോട്ട് ഇവള് പറയണേ ഇവ ഇവര് കളവുകളാണെന്ന്. പിന്നെ ഇവളാണ് വന്ന് എല്ലാ കളവിനും കൊട പിടിച്ചത്. എടി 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 നിന്റെ സഹോദരൻ എന്തുണ്ടി തൂങ്ങി മരിച്ച? അതെന്താ നീ പബ്ലിക് നീ ഇത്രയും ഇത് കേൾക്കുന്നല്ലേ? ഞാൻ എത്ര ദിവസം കൊണ്ട് ചോദിക്കുന്നു നിന്റെ സഹോദരൻ എന്തിനു തൂങ്ങി മരിച്ച? എന്തേ നീ പറയാത്ത? ധൈര്യം ഉണ്ടെങ്കിൽ വന്ന് പറയടി. ഞാൻ നിന്റെ പഞ്ചായത്തിൽ പോയിട്ട് നിന്റെ പഞ്ചായത്തിൽ പോയിട്ട് ഞാൻ നിനക്ക് വീഡിയോ എടുത്ത് ഇട്ട് കാണിച്ചു തരാം. നീ ആദ്യം ഇത് പറ, എന്തിനാ നിന്റെ സഹോദരൻ തൂങ്ങി മരിച്ച? എന്ത് കണ്ടിട്ട് തൂങ്ങി മരിച്ച? അയ്യോ ഓ ഓ ഭയങ്കര വേദന അറിയുന്നവളാണ്. അതുകൊണ്ടാണ് ഭർത്താവ് തളർന്ന് കിടന്നപ്പോഴേ ഇവക്ക് ഭയങ്കര വേദന അറിയുന്നവളാണ്. ഇവള് ഭർത്താവ് തളർന്ന് മെഡിക്കൽ കോളേജിൽ കിടക്കുക. അപ്പോഴാണ് മറ്റേ പെരുമ്പാവൂരുകാരൻ വന്ന് അവിടെ റൂം എടുത്ത് കിടക്കുന്നത്. ആ കൊടുത്തതും ആ പൈസ മേടിച്ചതും ഇതൊക്കെ നമ്മളേലുണ്ട്. ചുമ്മാ പറയുന്നതല്ല. അവളെ വീഡിയോ നമ്മൾ അടുത്ത ഇനി അവനെ അവൻ്റെ അടുത്ത് നമ്മൾ മാന്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അവനത് കേൾക്കാൻ പറ്റിയില്ല. അവൻ വിചാരിച്ച് നമ്മൾ ചാനലിപ്പോൾ പൂട്ടിക്കെട്ടി നമ്മൾ തൊപ്പിയും ചൂടി അങ്ങ് പോകുമെന്ന്. അവനാള് തെറ്റി. ഇതേ ജങ്ക ജഗ ജഗ, ഇത് ആള് വേറെയാ. വാടി നീ വാടി. ഇതാ അവള് പറയുന്നത് എൻ്റെ കളവുകളും കൊണ്ട് വരുമെന്ന്. അവളടുത്ത് ഞാൻ വെല്ലുവിളിച്ച് പറയണ വരണം, ഇല്ലേ അവളെ കളവുകൾ കൊണ്ട് ഞാൻ വരും, ഞാൻ വരും. ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. അവക്ക് അവളെ അവളെ പഞ്ചായത്തിൽ പോയി അവളെ സഹോദരൻ എന്ത് കണ്ടിട്ട് മാനസികമായിട്ട് അവൻ അവൻ്റെ മാനസികമായി തകർന്നാണ് തൂങ്ങി മരിക്കുന്നത്. കാരണം സ്വന്തം അമ്മ പെങ്ങള് കാണാൻ പറ്റാത്തവൻ കണ്ടു. എടീ ശ്യാം സാറെന്ന് തന്നെയാണെടി, നിനക്ക് തിരക്കി നോക്കടി, നീ എൻ്റെ പേര് തിരക്കി നോക്ക്, ഞാൻ ആരാണ് എന്താണ് തിരക്കി നോക്ക്. ഞാൻ ഇപ്പോഴല്ലേ ഒന്ന് അടങ്ങി ജീവിക്കുന്ന സത്യത്തിൽ.
പിന്നെ മൂലം കാണാൻ പറ്റിയ സാധനം അവിടെ പറയുന്നത് ഞാനൊരു പെണ്ണിൻ്റെ മൂലത്തേക്ക് ബാക്കിയിരുന്നു, സോറി കേട്ടാ. പക്ഷേ അത് കാണാൻ പറ്റിയൊരു സാധനമല്ലേ അവിടെ ഇരുന്ന് പറയുന്ന. ആ ഇവയില്ലേ പെരുമ്പാവൂരുകാരൻ, അവൻ്റെ പേരെന്തോ പേരാണ്. എനിക്ക് ഈ പട്ടിളെന്ന് പറഞ്ഞുകൂടാ. ഞാൻ ഈ പട്ടിളത്തിലേക്ക് പോവാറുമില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. എറണാകുളത്ത് കിടന്നവന് അവിടെ നിന്ന് പെണ്ണില്ലേ? അപ്പം അത്രയും കഴുപ്പ് കെട്ടുകൊണ്ടല്ലേ അവൻ ഇങ്ങോട്ട് തിരക്കി വന്ന. എറണാകുളത്താണ് പെണ്ണുങ്ങളില്ലാത്തത്. കൊച്ചി കണ്ടവന് അച്ചി വേണ്ടെന്നാണ് പഴഞ്ചൊല്ലാണ് കേട്ടാ. പിന്നെ ഇവള് ദൈവമല്ലേ? ഇനി നാളെ മിക്കവാറും മറ്റേ ബാബുസ്വാമിയെ കണക്ക് ഇവളും ഒരു ദൈവമായിട്ട് വന്നാലാ ചില കാര്യങ്ങളെ ഞാൻ പ്രവചിച്ചു കഴിഞ്ഞാൽ എന്തോ സംഭവിക്കുമെന്ന്. പിന്നെ നിന്നെ കാണാൻ ഞാൻ കാര്യം എനിക്ക് സമയമില്ലടി നിന്നെ ഒന്നും കാണാൻ. നീ എന്ത് ചെയ്താലും നിനക്ക് ഓപ്പോസിറ്റ് ചെയ്യും. എടി രാജേശ്വരി, നിന്റെ പേരെടുത്താണ് വിളിക്കുന്നത്. എടി രാജേശ്വരി, നീയേ നീ ആ ചിറയിൻകീഴും ആറ്റിങ്ങലും കിടന്ന് കളിച്ച കളിയല്ല നീ ഇനി കാണാൻ പോണത്. ഇത് പഴശ്ശീര കളിയാ. നിനക്ക് എന്നെക്കുറിച്ച് മനസ്സിലായിട്ടില്ല, ഇനി മനസ്സിലാവും. നീ ഇനി തലേ മുണ്ടിട്ടോണ്ട് വെളിയിറങ്ങൂല. നീ മേത്തച്ചിയാണ് മേത്തച്ചിയാണെന്ന് കുറേ കാലം കൊണ്ട് പറയുന്നല്ലേ. എടി അഞ്ചെണ്ണം നിരത്തിലൊരു ഫോട്ടോ ഇട്ടടി, എന്നിട്ട് എൻ്റെ മാപ്പിളയുടെ ഫോട്ടോ ഇട്ട് വെച്ചാണടി. നിനക്ക് ധൈര്യം ഉണ്ടോ അതിന്? നിനക്ക് ഞാൻ നിന്നെ വെല്ലുവിളിച്ച് ചോദിക്കുന്നു. അഞ്ച് നിന്റെ നിനക്ക് എത്ര? അഞ്ചാ നാലാ ആറാ?
ആറ്.
ആ ആറ് മക്കളെ ഒന്ന് നിരത്തി പോയി. എന്നിട്ട് നിന്റെ നിന്റെ മാപ്പിളയുടെ ഫോട്ടോ കൂടെ പോയി. ജനങ്ങൾ പറയട്ടെ ഇത് ആർക്കുള്ളതാണെന്ന്. എടി നിന്റെ മാപ്പിളയുടെ മുഖവും എന്നിട്ടേ ലവൻ്റെ മുഖം വെക്കണട്ടാ. എനിക്ക് തോന്നുന്നു ആറാമത്തത് ഏകദേശം സെയിം ആവും. പക്ഷെ ബാക്കിയൊക്കെ സെയിം ആവുമോന്ന് കണ്ടറിയണം, പടച്ചോൻ കണ്ടറിയണം. എടി ഭീമപ്പള്ളിക്കാരെ പറയാൻ വേണ്ടി നീ അവിടെ പോയി വാടകയ്ക്ക് താമസിച്ചിട്ട് ഏ നീ ഭീമപ്പള്ളിക്കാരെ അവർക്ക് നാണക്കേടാണ് ഭീമപ്പള്ളിക്കാർക്ക്. എന്നറിയോ നീ അവിടെ പോയി വാടകയ്ക്ക് താമസിക്കുന്നത്? മേത്തച്ചിയാണ് പോലും, മേത്തച്ചി. ഡീ മേത്ത നിസ്കരിക്കുന്നുണ്ടേ നീ? എത്ര അക്കത്ത് നിസ്കാരം ഉണ്ടടി അറിയാവോ നിനക്ക്? നിസ്കാരത്തിൽ എന്തൊക്കെ ചൊല്ലണമെന്ന് അറിയോ? ഒന്നുവിൻ്റെ ഫർള് ഒന്നുവിൻ്റെ ഇത് നിനക്ക് അറിയാടി? ഏ നീ കൊച്ചിനെ കൊണ്ട് ഖുർആൻ ഓതിപ്പിച്ചല്ലേ, നിനക്ക് ഓതാ അറിയാടി?
എന്ത് നോക്കണേ?
അപ്പോൾ എല്ലാവരും ഇത്രേ പറയാനുള്ളൂ. ഇവക്കിട്ടുള്ള പണി ഇന്ത്യച്ചൂടൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അസ്സലാമലൈക്കും.